വാസുമനെ
പറ ബാബാ. ഇതേ കെവിയുടെ വണ്ടിയല്ല എവിടെ ഇരിക്കണ?
ഓയ് ഓക്കേ ജോണി ഇട്ടൊക്കെ എന്താടാ?
അവൻ വണ്ടിയുടെ മണ്ടയ്ക്ക് ചാടി വീടാൻ എനിക്ക് വീഡിയോ കിട്ടി.
ഇങ്ങോട്ട് വന്ന് ഇടിച്ചാലൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പൊ.
ഒരെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ?
രണ്ടെണ്ണം
ചാൻസ് ഉണ്ട്.
അത് നിങ്ങൾ ആരെങ്കിലും കണ്ടാ? അതിന്റെ കണ്ണ് പോകാൻ നോക്ക്. ആ വണ്ടിയുടെ കണ്ണ് തുറക്കുക കിടക്കുന്ന ചെയ്ത് നോക്കടാ.
അടിപൊളിയല്ലേ? അത് നല്ല ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണ അടിപൊളി. അത് നല്ല കൺട്രോൾ ഉണ്ട് വണ്ടി.
അതിന്റെ ഹാൻഡ്ലിങ് ഭയങ്കര അടിപൊളിയാ. ഹൈനെ കാണാൻ എന്തൊരു ചന്തമല്ലേ?
നമ്മളാണ്.
നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഹൈനക്ക് ഒരു പ്രത്യേക തിളക്കമില്ലേ ബാക്കിയുള്ള ഗ്യാങ് വണ്ടികളെ അപേക്ഷിച്ച്? ഹൈനക്ക് ഒരു ഗ്ലേസിംഗ് ഇല്ലേ ഭയങ്കര? അത് ഞാൻ ഇതുവരെ വേറെ ഒരു വണ്ടിയിൽ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഇത് പറയാം, അവരെ കമ്പയർ ചെയ്ത് പറയല്ല. ഹൈനക്ക് ഒരു തിളക്കമുണ്ട് ഒരു സൈസിൽ. അത് ഉണ്ടോ? അതാണ് ഈ ഗ്ലേസിങ്.
ജോണി എന്താ? ആ ജോണി വൃത്തി ഉണ്ടോ? ഇട്ടു വൃത്തിനെ കൂടെ വിളിക്ക്.
വായ വായ, നിങ്ങൾ മൂന്നുപേരും വായ. ഇവിടെ സംസാരിച്ചാ മതിയോ?
നമുക്ക് ഇവിടെ എടാ ബാക്കിയുള്ളവർ മാറി. എടാ അപ്പൊ ഓ ഹാപ്പി ആയോ നീ?
All the best പറ പറ.
All the best.
ഇട്ടു ആറ്റ് വിളിച്ചു പോയി നാറാണൊക്കെ അവൻ പൊട്ടി പാളി
ഹെൽമെറ്റ് മാസ്ക് ഒക്കെ ഊറ.
അല്ല അവിടുന്ന് ഒരു അടി വരുവേ.
ഇല്ലില്ല, അത് അവര് നോക്കിക്കോളും.
ഓക്കെ. അപ്പൊ എന്താ അപ്പൊ ഞങ്ങള് ഇന്നലെ ആണെങ്കിൽ സിറ്റിയിലൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് ഇവരെ പൃഥ്വിയും കണ്ണാപ്പിയും കൂടെ സംസാരമായി ആകെ ഇതായി. അതില് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ട്രിഗറായി. നമ്മള് വേറൊരു സിറ്റുവേഷൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ഇത് അറിഞ്ഞില്ല, എന്താണ് നടന്നതെന്നോ എന്താ സംഭവിച്ചതെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പൊ പിന്നെ വെളിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയണേ. അപ്പോൾ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അപ്പാപ്പനെ നമ്മൾ ഇതിനകത്ത് എടുത്ത സമയത്ത് ഇനി ഇങ്ങനൊരു സംഭവം ടിവിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ എൽഡർ മെമ്പേഴ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇതാക്കിയ കുറച്ച് കാര്യമാണ്. പക്ഷേ ഈ പിള്ളേർ സെറ്റിൽ ഇപ്പം ഞാൻ ഒരിക്കലും പറയത്തില്ല, അതിപ്പോൾ എല്ലാവരും ഒരുമിച്ച് പഴയ കാര്യങ്ങളൊക്കെ മറന്ന് സെറ്റായി എന്ന് എന്തായാലും ഹിറ്റ്മാനും തോന്നുന്നില്ലല്ലോ. അതിന് കുറച്ച് എന്തായാലും ടൈം എടുക്കും. അത് ഒത്തിരി പെട്ടെന്നൊന്നും എന്തായാലും അങ്ങനെ ആവൂല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പോയിന്റിൽ ട്രിഗർ ആയതാണ് ഇന്നലത്തെ സിറ്റുവേഷൻ. അപ്പോൾ അവൻ ഇന്നലെ ഇവർ തമ്മിലുള്ള കോൺവെർസേഷനിൽ കാർലോയൊക്കെ മെൻഷൻ ചെയ്ത് ആകെ ഇതായി ശോകമായി. അപ്പോൾ
അത് പൃഥ്വിടാ, അത് ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. ചെറിയ
അതെ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ സൈഡ് ഞാൻ ഓൾറെഡി ക്ലിയർ ആക്കിയായിരുന്നല്ലോ ഇന്നലെ. എനിക്ക് എന്റെ ഭാഗത്തു നിന്നായിട്ട് അങ്ങനെ നമ്മൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്യണമെന്നോ അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്കില്ല. പിന്നെ അവൻ ഇങ്ങോട്ട് വന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഫീൽ ബാഡ് ആയി. അതും പിന്നെ ഞങ്ങള് അതിന്റെ മുമ്പ് ആ സിറ്റുവേഷൻ തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ഞങ്ങള് ഡ്രസ് ഷോപ്പിൽ വെച്ച് കണ്ട് സംസാരിച്ചതുവാ.
നമ്മളെന്തായാലും അതൊക്കെ വിട്ടു. അവന്റെ അടുത്ത് ജസ്റ്റ് സംസാരിച്ചിരുന്നാൽ മതി, കണ്ണാപ്പിയുടെ അടുത്ത്. നമ്മള് അത് വിട്ടു, ആ സിറ്റുവേഷൻ എല്ലാം കഴിഞ്ഞു.
കണ്ണാപ്പിയുടെ അല്ലല്ല, മെയിനായിട്ട് ഞാൻ പറയണം, കാർലോ മെൻഷൻ ചെയ്ത അവൻ ഷോക്കായിട്ട് ചെയ്തൊരു കാരണം. അതുകൊണ്ട് ടിവിയുടെ സൈഡിൽ നിന്ന് ഞാൻ അതിനെന്തായാലും സോറി പറയുന്നു. പിന്നെ
അല്ല, അത് കുഴപ്പമില്ല. അത് അവനൊന്ന്
നമ്മള് രണ്ട് കൂട്ടര് നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയ അത് തന്നെ കീപ്പ് ചെയ്താൽ മതി, രണ്ട് സൈഡും, അത്രേ ഉള്ളൂ. അത് ഇനിയിപ്പോ
ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൈഡിൽ നിന്ന് ഇവന്മാർക്കെല്ലാം അറിയാം, അങ്ങനെ ആരും ഒന്നും പറയാനോ അങ്ങനെ വരത്തില്ല. അത് അന്നേരം ഇന്നലെ സംസാരിച്ചപ്പോഴും ഇവനും ആദ്യം ഒന്നും മിണ്ടാതിരിക്കുമായിരുന്നു. പിന്നെ അത്രയും പറഞ്ഞപ്പോഴെന്തോ ആണ് അവൻ റെസ്പോണ്ട് ചെയ്തത്.
മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ സൈഡിൽ നിന്ന് ആരും അങ്ങനെ ഇനി അങ്ങനെ ഇത് ചെയ്യത്തില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിനി എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാകാതെ നമ്മൾ നോക്കിക്കോളാം. കണ്ണാപ്പി ഒരു അവനിന്ന് വരാൻ പറ്റുന്ന സാഹചര്യമല്ല, അതുകൊണ്ടാണ് വരാന്. അപ്പൊ ഞാൻ കേറുമ്പോ ഞാൻ എന്തായാലും അവനടുത്ത് സംസാരിച്ചോളാം.
Okay okay
okay okay. അപ്പൊ നിങ്ങളുടെ വാറും പരിപാടിയൊക്കെ നടക്കട്ടെ. ശരി ശരി.
ഓക്കെ
ശരി ശരി.
മാറാതോ?
അപ്പൊ
മാസിനെ കുറച്ചുപേരെ കൊന്നായിരുന്നു.
ഒരു നാല് പേരെ തല്ലിക്കൊന്ന് കത്തിച്ചു വിട്ടായിരുന്നേ.
ജിഞ്ചി ജിഞ്ചി പത്ത്
കണ്ടു നിന്ന ജഞ്ചിക്ക് എന്താ പ്രശ്നം?
എന്താ ചോദിച്ചിട്ട്
മാസായിട്ടാണ് അടി?
മാസിനെ കൊന്നായിരുന്നു, ഇനി അവര് വരണം.
ജഞ്ചിക്ക് എന്താ പ്രശ്നം?
ജിന്നെ അതിന്റെ ഇടയിൽ അവിടെ കണ്ടു
എല്ലായിടത്തും കണ്ടു നിന്ന ജഞ്ചി നമ്മളെ തല്ലടാന്ന് പറഞ്ഞു.
അപ്പൊ
ഈ അടി നടക്കുന്നതിന്റെ ഇടയ്ക്കൂടെ വണ്ടിക്ക് പിടിക്കണ ഈ ജഞ്ചിക്ക് പണ്ടുള്ള സ്വഭാവമാണ്. അവന്മാർക്ക് രണ്ടടി കൊടുത്തു വിടുമ്പോ അതങ്ങ് നന്നായിക്കോളും അവനൊക്കെ.
അതിപ്പോ ഒന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ ഉണ്ടോ ഒരുത്തൻ?
അത് അവന്മാർക്ക് ഈ അടി നടക്കുമ്പോ അതിന്റെ ഇടയ്ക്കൂടെ ആരുടെയും സാമാനത്തിൽ പിടിച്ചില്ലേ പറ്റത്തില്ല. അത് കൊലത്തഴല്ല, അവന്മാർക്ക് കിട്ടിയാലേ പഠിക്കുള്ളൂ. അപ്പൊ നമുക്ക് അപ്പൊ സംസാരിച്ചു, ഞങ്ങള് വണ്ടിക്കകത്തുണ്ടാവും. വാ. വാടാ.
പിടിച്ചു കൊണ്ടുപോകും.
ഇനി ഗ്യാങ് ഡ്രസ് വിട്ട് ഇനി പെണ്ണുങ്ങളെ വളച്ചിതിനകത്തിരിക്കണം കേട്ടാ. വീഡിയോ 50 ദിവസം ഡിലേ ആക്കണേ കേട്ടാ.
ഞാൻ പറയട്ടെ, കണ്ടടക്കാണ്ട് ഞാൻ പണിയെടുക്കണം, കണ്ടടക്കാണ്ട്. പക്ഷെ ഇന്നലെ കണ്ടടക്കട്ടെ, അത് കണ്ടില്ലായിരുന്നില്ല.
ഇങ്ങനെ കണ്ടടക്കായിട്ട് പണിയെടുത്താൽ ഉടനെ പെർമനന്റ് ആയിട്ട് കണ്ടടക്കേണ്ടി വരും. മനസ്സിലായോ? പിന്നെ ഉറക്കമൊക്കെ വേണ്ട മനുഷ്യന്.
സത്യം സത്യം സത്യം. അപരാധാണ് കേട്ടോ, കുറച്ച് പറഞ്ഞേക്കിട്ടാ. കുറച്ച് 18+ ആണ് വീഡിയോ.
നീ അവരുടെ അടുത്ത് തന്നെ പറഞ്ഞേരെ.
കുറച്ച് 18+ ആണ്. അപ്പൊ 18+ അല്ലാത്ത ആൾക്കാർ
இல்ல, எனக்கு கால் வரல, எனக்கு கால்
ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. ഒരു വാറ് കാണും.
ഇവന്റെ ഒരു ടോൺ മാറണ ഈ കീരിയുടെ.
അപ്പാപ്പനല്ലേന്ന് പറഞ്ഞിട്ട്
എന്നെ കൊണ്ടാ വേറെ ആൾക്കാർ വരും അല്ലേ വാസവര്?
അതെ, അപ്പാപ്പനെ കൊണ്ട് വന്ന് ആളെത്തി ആളെത്തി ആളെത്തി.
കൊണ്ടേ
ഇതാരുടെ വണ്ടിയാ?
വന്നു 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 വന്നു. ഇത് ഏതാ വണ്ടി?
சொல்லாம எங்க போற?
Hello hello hello.
Minnal Murali.
അത് കുഴപ്പമില്ല. ഇതേതാ വണ്ടി ഏതാ?
ഇതേതാ വണ്ടി? ഇതേത് ഗ്യാങ്? ASG അല്ലേ? ഇതെന്താ നിങ്ങളുടെ വണ്ടിയുടെ പേരാണോ മെഗാട്രോൺ?
ഓ, വണ്ടിയുടെ പേരാ മെഗാട്രോൺ.
കൊള്ളാം കൊള്ളാം. ഭയങ്കര ഒതുങ്ങിയ വണ്ടിയല്ലേ? എടാ അത് ചില്ലറ.
അത് ഇവനെ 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 കെവിനെ കെവിനെ.
R34-ലെ പുണ്ടച്ചി ഇവനെ.
നമ്മളേലെടുത്ത് അവൻ നമ്മളേലെപ്പോ
ഇവനെയൊക്കെ ഉണ്ടല്ലോ.